എനിക്ക് ഒരുപാട് തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ബിസിനസ്സിൻ്റെ ഏരിയയിൽ പിന്നെ ഒരു പടം കഴിഞ്ഞ് അടുത്ത പടത്തിൻ്റെ ഒരു തിരക്ക്, ഈ സമയത്തൊക്കെ ഇത്രയും തിരക്ക് ഉണ്ടാവുമ്പോഴും നമുക്ക് ഈ അഭിനയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആക്ടറെ അങ്ങനെ ശരിക്കും എങ്ങനെ നിർത്തും നമ്മൾ? ഇത്തരം തിരക്കുകളും ടെൻഷനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ എങ്ങനെ അത് ഒരുക്കി നിർത്തും?
അല്ല, ഞാൻ
അതിൻ്റെ ഒരു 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 ടെക്നിക്ക് എന്താ ശരി?
ടെക്നിക്കൊന്നുമില്ല, കമ്മിറ്റ്മെൻറ്റാണ്.
ആ,
കമ്മിറ്റ്മെൻറ്റ്സ് തന്നെയാണ്, ഓഡിയൻസിനോടുള്ള കമ്മിറ്റ്മെൻറ്റ്സ് ആണ്. എനിക്ക് എന്ത് പ്രോബ്ലം ഉണ്ട് എന്നുള്ളത് ഞാൻ സ്ക്രീനിൽ വരുമ്പോൾ അതെൻ്റെ മുഖത്ത് വരാൻ പാടില്ല.
ഒരിക്കലും പാടില്ല.
അവർ കാണുന്ന കഥാപാത്രത്തെയാണ്. നമ്മുടെയൊക്കെ ലൈഫ് എന്ന് പറഞ്ഞാൽ ചാർലി ചാപ്ലിൻ്റെ ലൈഫാണ്. അകത്ത് ചിലപ്പോൾ കരയുന്നുണ്ടാവും, പുറത്ത് നമ്മൾ ചിരിക്കുന്നുണ്ടാവും. അതാണ് നമ്മൾ കലാകാരന്മാർക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് ലൈഫ് വരുമ്പോൾ നമ്മൾ അങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചാണ് നമ്മൾ സിനിമയിൽ വന്നത്. സിനിമയാണ് എനിക്കെല്ലാം തന്നത്, സിനിമയാണ്. ഞാൻ 5-ൻ്റെ പൈസ ഇല്ലാതെയാണ് വീട്ടിൽ നിന്ന് വരുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് 5 പൈസ ഞാൻ എടുത്തുകൊണ്ടൊന്നും സിനിമയിൽ ചിലവാക്കിയിട്ടില്ല. സിനിമയിൽ നിന്ന് എനിക്ക് തന്നിട്ടുള്ളതാണ് എൻ്റെ ആദ്യത്തെ പ്രതിഫലം എന്ന് പറയുന്നത് 1000 രൂപയാണ്. അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് മേനക സുരേഷ് കുമാർ, രേവതി കലാമന്ദിർ അവരുടെ വിശ്ലോകം എന്ന് പറഞ്ഞ സിനിമയിൽ, അന്ന് സൂര്യോദയ എന്ന് പറഞ്ഞ കമ്പനിയാണ്, സൂര്യോദയ ക്രിയേഷൻസ്, സൺലേട്ടനും സുരേഷ് ഏട്ടനും നിർമ്മിക്കുന്ന സിനിമയാണ്. ആ സിനിമയിൽ റോയ് മാത്യു, അദ്ദേഹം മരിച്ചു. അവരാണ് എനിക്ക് 1000 രൂപ ആദ്യമായിട്ട് തന്നത്. ഞാൻ അഭിനയിക്കുന്നതിന് എനിക്ക് ആദ്യം പ്രതിഫലം കിട്ടിയത് 750 രൂപയാണ്. അവിടെ നിന്ന് തുടങ്ങിയതാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം. സിനിമയാണ് എനിക്കെല്ലാം. അപ്പം ആ സിനിമയാണ് എൻ്റെ എല്ലാം, അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയെല്ലാം. അപ്പം അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും പ്രോബ്ലം വന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ അത് വിഷമിപ്പിച്ചിട്ട് ഇരിക്കാൻ പറ്റില്ല.
അല്ല, ഈ അഭിനയിക്കാൻ നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും ഇതൊക്കെ ഉള്ളിലുണ്ടെങ്കിൽ പോലും അഭിനയിക്കുന്ന സമയത്ത് അതൊന്നും ഇല്ലാതെ എങ്ങനെ ചെയ്യാൻ പറ്റുന്നു? ഞാൻ അതൊരു ട്രിക്കാണോ എന്നുള്ളത് എനിക്കറിയില്ല. അതാണ് ഞാൻ ചോദിച്ചത്. ഒരു ട്രിക്കല്ല അത്.
ട്രിക്കൊന്നുമല്ല, അത്
അതെ, അതിനോടുള്ളൊരു വല്ലാത്ത കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗം തന്നെ ആയിരിക്കും.
കമ്മിറ്റ്മെൻറ്റുമായാലും നമ്മുടെ ജോലിയാണത്.
അതെ അതെ
കാരണം നമ്മൾ വെറുതെ പോയപ്പോൾ പിടിച്ച് നമ്മൾ ആഗ്രഹിച്ചു വന്നതാണ്.
അതെ,
ആഗ്രഹിച്ച് വരുമ്പോൾ അത് നഷ്ടപ്പെടാൻ നമുക്ക് താല്പര്യമില്ല. നമ്മൾ കമ്മിറ്റഡാണ്. കാരണം നമ്മളെ വിശ്വസിച്ച് പൈസ കൊടുക്കുന്ന ഈ ജനങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കൊണ്ടാണ് വരണത് നമ്മളെ കാണാൻ.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളവിടെ ബാധ്യസ്ഥരാണ് അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ കൊടുക്കാൻ.
അതെ, അവരെ
അപ്പം ഞാൻ എൻ്റെ പ്രശ്നങ്ങളും പറഞ്ഞ് അവിടെ ഞാനിങ്ങനെ ഇരുന്നിട്ട് ഞാൻ എൻ്റെ ജോലിയോട് സിൻസിയറിറ്റി കാണിച്ചില്ല, ഈ തെറ്റാണ്.
അതെ അതെ. അല്ല, ഒരു നടൻ.
നമ്മുടെ പ്രശ്നങ്ങൾ എല്ലാവർക്കും മനുഷ്യരാണ്, പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ അത് പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ജനിച്ചാൽ നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളെ ഫേസ് ചെയ്ത് ഫേസ് ചെയ്തേ പോകാൻ പറ്റുള്ളൂ.
അതെ അതെ. അപ്പോൾ നമുക്കിപ്പോൾ ഏകദേശം സമയം അവസാനിച്ചിരിക്കുന്നു തോന്നുന്നു.
സമയം ഒരിക്കലും അവസാനിക്കുന്നില്ല.
അല്ല, നമ്മുടെ ഈ
സമയം
ഇന്റർവ്യൂവിൻ്റെ സമയം അവസാനിച്ചിരിക്കുന്നു തോന്നുന്നു. അപ്പോൾ ഈ ഓണക്കാലമാണ്. അമൃത TV-യുടെ പ്രേക്ഷകരോട് dileep.
നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിച്ചിട്ടുണ്ട്. എൻ്റെ സിനിമകൾ വരുമ്പോൾ വൻപിച്ച വരവേൽപ്പാണ് തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ മലയാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകളും. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെ നന്മയുടെ നല്ല നാളുകൾ നേരുന്നു.